Hello dears, welcome back to my channel. ഇപ്പോൾ നമ്മുടെ നോമ്പൊക്കെ ദേ തീരാനായിട്ടുണ്ട്. നമ്മുടെ പെരുന്നാൾ ഇങ്ങെത്തി. അപ്പം പെരുന്നാളിൻ്റെ ഡ്രസ്സ് എടുക്കണം. അപ്പോൾ ഒരു നോമ്പ് 27 ആയപ്പോഴാണ് നമ്മൾ ഇറങ്ങിയത്. എത്രയൊക്കെ ഇനി സെലക്ഷൻ വന്നെന്ന് പറഞ്ഞാൽ, എത്രയൊക്കെ തിരക്കുണ്ടെന്ന് പറഞ്ഞാലും നോമ്പ് 28, 29, 27 അങ്ങനെയൊക്കെ ആ സമയത്തെ ഞങ്ങൾ വരുത്തുള്ളൂ കേട്ടോ. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. മിക്ക സെലക്ഷൻസ് തീർന്നിട്ടുണ്ടാവും, പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട അതിനകത്ത് എങ്ങനെയെങ്കിലും കിട്ടും. അപ്പം പിന്നെ ഈ ഉച്ചയ്ക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഈ ചൂടത്ത് ഉള്ള വെള്ളം മൊത്തം സൂര്യൻ ഊറ്റി കുടിക്കും. പിന്നെ നമ്മുടെ അടുത്ത് തീരുമാനം. അതുകൊണ്ട് ഞങ്ങൾ രാത്രിയായിട്ട് ഇറങ്ങിയത്. നോമ്പ് 27 രാത്രിക്കാണ് ഇറങ്ങിയത്. അപ്പം ആദ്യം തന്നെ കുഞ്ഞിൻ്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം ഞാൻ എടുത്ത സെയിം രീതിയിൽ തന്നെയാണ് വീഡിയോ എഡിറ്റ് ചെയ്തേക്കുന്നത്. ആദ്യം കുഞ്ഞിൻ്റെത്, പിന്നെ ഫാമിലിയിലുള്ളവരുടേത്, ഏറ്റവും ലാസ്റ്റ് എൻ്റെ ഡ്രസ്സ് എടുക്കുന്നത്. അപ്പോൾ വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റേ എൻ്റെ ഡ്രസ്സ് കാണാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ കുഞ്ഞിനെടുക്കാൻ നേരെ വന്നത് BT juniors എന്നും പറഞ്ഞിട്ടുള്ള പെരുമ്പാവൂരുള്ള ഒരു ഔട്ട്ലെറ്റിലേക്കാണ്. കാരണം ഇവിടെയാണ് കുഞ്ഞിന് എന്ത് പാർട്ടി വെയറോ എന്തെടുക്കണം എന്ന് പറഞ്ഞാലും, ബർത്ത്ഡേക്ക് ആണെങ്കിലും എന്തെടുക്കണം എന്ന് പറഞ്ഞാലും ഇവിടെ വന്നിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്. അത്രയും നല്ല സെറ്റപ്പ് സാധനം ഇവിടുന്ന് കിട്ടും. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഡ്രസ്സുകൾ കിട്ടും കേട്ടോ. നല്ല കളക്ഷൻസും ഉണ്ടായിരുന്നു. വന്നപ്പോൾ നല്ല തിരക്കും ഉണ്ടായിരുന്നു. പിന്നെ രാത്രി ആയതുകൊണ്ട് പതുക്കെ പതുക്കെ തിരക്ക് കുറഞ്ഞും വന്നായിരുന്നു. ഏറ്റവും ലാസ്റ്റ് കുറേ നമ്മൾ ഡ്രസ്സുകൾ തപ്പി പിടിച്ച് ഏറ്റവും ലാസ്റ്റ് നമുക്ക് കിട്ടിയ ഡ്രസ്സാട്ടോ ദേ ഇത്. ഒരു ബാഗി ടൈപ്പ് സാധനമായിരുന്നു. അത് ഇട്ടപ്പം അതും അതിൻ്റെ കൂടെ ഒരു കണ്ണാടിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇട്ട് കഴിഞ്ഞപ്പോൾ അതുവരെ തുള്ളിച്ചാടി കുസൃതി കാണിച്ച് നടന്ന ആൾ പിന്നെ പെട്ടെന്ന് ഭയങ്കര ആറ്റിറ്റ്യൂഡായിപ്പോയി. ആ ഗ്ലാസിൻ്റെയൊക്കെ ആയിരിക്കും ചിലപ്പം. പുള്ളിക്കാരി ഭയങ്കര ആറ്റിറ്റ്യൂഡായിരുന്നു. പിന്നെ അതാ ഈ രണ്ട് പിള്ളേരായിരുന്നു നമുക്ക് സാധനങ്ങളൊക്കെ എടുത്തു തന്നത്. നല്ല പിള്ളേരായിരുന്നു. എല്ലാ സാധനങ്ങളും എടുത്ത് അവയ്ക്ക് മാച്ചിങ് ആയിട്ടുള്ള ബൂട്ട്സും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അവൾക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവരുമായിട്ട് നല്ല കളിച്ചും ചിരിച്ചുമൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു ഡ്രസ്സിന് നമ്മളൊരു ബൂട്ട്സും കൂടെ റെഡിയാക്കിയിട്ട് നല്ല അടിപൊളി ഒരു ഔട്ട്ഫിറ്റാണ് നമുക്ക് കിട്ടിയത്. പിന്നെ അവർ അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് കുഞ്ഞിൻ്റെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഇത്താൻ്റെ ഇപ്പം ഉണ്ടായ വാവയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് എടുക്കണമായിരുന്നു. അപ്പോൾ അവനിക്ക് എടുത്ത ഡ്രസ്സാണ് ഈ കാണുന്നത്. ഈ ഡ്രസ്സാണ് കുഞ്ഞിനെടുത്തത്. അവൻ്റെ ആ ഒരു പ്രായത്തിനനുസരിച്ചിട്ടുള്ളത് നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ നല്ല അടിപൊളി സെലക്ഷൻ അവിടുന്ന് കിട്ടും കേട്ടോ. അങ്ങനെ അവിടുന്ന് എടുത്തു കഴിഞ്ഞിട്ട് ഇത്താക്ക് എൻ്റെ മോക്ക് എടുക്കണം. അപ്പോൾ ഇവിടെ നമ്മുടെ പെരുമ്പാവൂർ സ്റ്റാറ്റസ് ജൂനിയർ എന്ന് പറഞ്ഞ പുതിയൊരു കട തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഡ്രസ്സുകളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞിനെ രണ്ടാമത് എടുക്കുന്നത് അവിടുന്ന് എടുക്കാമെന്ന് കരുതി. അപ്പോൾ അവിടെ വന്നപ്പോഴും ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരെണ്ണമാണ് ഞങ്ങൾക്ക് ആദ്യം ഭയങ്കര ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഈ സെയിം കളറിലുള്ളത് ഉള്ളത് പാത്തൂനുള്ളത് കൊണ്ട് ഞങ്ങളത് വേണ്ടാന്ന് വെച്ചു. പിന്നെ ഒരു ബ്ലാക്കിനകത്ത് ഡെനിയും മിക്സ് ചെയ്ത് വരുന്നൊരു ടൈപ്പ് ഇതേ സെയിം ഡ്രസ്സാണ് കേട്ടോ നമ്മളെടുത്തത്. ഇവിടെയും സ്റ്റാറ്റസിലും നല്ല രീതിക്ക് കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അവിടുന്ന് കുഞ്ഞിനുള്ളത് മാത്രമേ എടുത്തുള്ളൂ. അങ്ങനെ അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ പോയത് ഓപ്ഷൻസ് എന്ന് പറയുന്ന ഷോപ്പിലേക്കാട്ടോ. അവിടുന്നാണ് നമുക്ക് ഉമ്മാക്കും ബാപ്പാക്കും ഉള്ള ഡ്രസ്സുകളും പിന്നെ നൈറ്റി, ലുങ്കി അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടുന്നാണ് സ്ഥിരം എടുക്കുന്നത്. അപ്പോൾ അവിടെ വന്നിട്ട് ഉമ്മാക്കും എൻ്റെ ഉമ്മാക്കും പിന്നെ ഇക്കാകാൻ്റെ ഉമ്മാക്കും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പർദ്ദകളാണ്. പണ്ടൊക്കെ പർദ്ദ എന്ന് പറയുമ്പോൾ ബ്ലാക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം പിന്നെ കളറുള്ള കാരണം ഏറ്റവും കൂടുതൽ സമയം പോണ ഇവിടെ ആയിരിക്കും. ഏകദേശം ഒരു മണിക്കൂറോളം ഈ ഒരു പർദ്ദ തപ്പി ഞങ്ങൾ അവിടെ നിൽപ്പായിരുന്നു. അതായത് ഉമ്മാക്കും ഈ കാക്കാൻ്റെ ഉമ്മാക്കും എല്ലാം ആയിട്ട് പർദ്ദ എടുക്കലായിരുന്നു. അങ്ങനെ കുറേ നേരം, അതായത് ഏകദേശം ഒരു 1.5 മണിക്കൂറോളം അവിടെ നിന്ന് ഈ പർദ്ദ എടുപ്പും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒരാൾ പർദ്ദ നോക്കുമ്പം വേറൊരാൾ വേറെ സാധനങ്ങൾ നോക്കുക, അങ്ങനെ കുറച്ച് നേരം അവിടെ നല്ല രീതിയിൽ പോയി. ഉമ്മാക്ക് ഏറ്റവും ലാസ്റ്റ് ഇഷ്ടപ്പെട്ടത് ഈ കളറിലുള്ള പർദ്ദയാണ്. ആ കളറിലെ വേറൊരു ഡിസൈനിലുള്ള പർദ്ദയാണ് നമ്മളെടുത്തത്. ആ സമയത്തിന് ഞാൻ വന്ന് വാപ്പാക്കുള്ള ഡ്രസ്സ് എടുക്കാമെന്ന് കരുതി. അപ്പോൾ ദാ ഈ ഒരു ചെക്ക് കളറിലുള്ള ഷർട്ടുകളാണ് വാപ്പ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു ചെക്ക് ഷർട്ട് എടുക്കാമെന്ന് കരുതി. അങ്ങനെ ആ ഒരു പച്ച കളറിലുള്ള ആ ഒരു ഷർട്ടും അതിന് ചേരുന്ന കരയുള്ളൊരു മുണ്ടും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു 11 മണിയായപ്പോഴത്തേക്കിനുമാണ് നമ്മൾ ഓപ്ഷൻസിൽ നിന്ന് ഇറങ്ങുന്നത്. പിന്നെ അന്ന് പിന്നെ വേറെ പരിപാടികളൊന്നുമില്ല. പിന്നെ പിറ്റത്തെ ദിവസം ഞാൻ എനിക്കുള്ളത് എടുക്കാമെന്ന് കരുതി. കാരണം തലേ ദിവസം പോയിട്ട് ഫാമിലിക്ക് മുഴുവനായിട്ടുള്ളതാണ് എടുത്തത്. ഫാമിലിക്ക് മുഴുവൻ എടുത്തതിന് ശേഷം മാത്രമേ ഞാൻ എൻ്റെ ഡ്രസ്സ് എടുക്കാവുള്ളൂ, എൻ്റെതും ഇക്കാക്കാൻ്റെതും. ഫാമിലി എല്ലാവർക്കും എടുത്തതിന് ശേഷം ഞാൻ എൻ്റെ ഡ്രസ്സ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ വന്നത് നമ്മുടെ സ്റ്റാൻഡിൻ്റെ അവിടെ, അതായത് പെരുമ്പാവൂർ സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെ ഈ നമുക്ക് വീട്ടിലിടുന്ന ടൈപ്പ് കുറേ ഡ്രസ്സുകൾ വിൽക്കുന്നൊരു കടയുണ്ട്. അത് നല്ല വിലക്കുറവിന് കിട്ടും. എനിക്ക് വീട്ടിലിടാൻ കുറച്ച് ഡ്രസ്സുകൾ വേണമായിരുന്നു. അപ്പോൾ നേരെ വന്നു, ദാ ഈ ഒരു പാൻറ്റ് ഒക്കെ ഉള്ളൊരു സെക്ഷൻ ഉണ്ടായിരുന്നു. നല്ല രീതിക്ക് കളക്ഷൻ. നമ്മൾ പിന്നെ അവിടെ നിന്ന് തപ്പി കണ്ടുപിടിച്ചൊക്കെ എടുക്കണം. പിന്നെ അത് 2-3 എണ്ണം അതെടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ദാ കുറേ ടീഷർട്ടുകളും ബനിയനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബനിയൻ എനിക്ക് കുറച്ച് എടുക്കണമായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്നും തപ്പിപ്പിടിച്ച് അതിന് ചേരുന്നതൊക്കെ ആയിട്ട് കുറച്ച് ബനിയനും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. നല്ല രീതിക്ക് ഇവിടെ നമുക്ക് വീട്ടിലിടുന്ന ടൈപ്പ് കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനത്തതും പിന്നെ ചെരുപ്പ്, ബാഗ് അങ്ങനത്തെയൊക്കെ ഫസ്റ്റ് ഫ്ലോറിലും ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ സെക്കൻഡ് ഫ്ലോറിലുമാണുള്ളത്. പിന്നെ എനിക്ക് ഇവിടെ വന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു കാണുന്ന പലാസോ കേട്ടോ. നമ്മുടെ ഈ ചിക്കൻ കാരി കുർത്തയ്ക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി ആ ഒരു രസമുള്ളൊരു പലാസോ പാൻ്റായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇതിനെനിക്ക് കൂടെ ഇടാൻ വേറെ ഡ്രസ്സില്ലാതെ കാരണം ഞാൻ പിന്നെ അത് എടുത്തില്ല, അതവിടെ തന്നെ വെച്ചു, പിന്നെ എടുക്കാമെന്ന് കരുതി. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത് അറ്റ്ലസ് എന്ന് പറയുന്നൊരു ഫാക്ടറി ഔട്ട്ലെറ്റിലാട്ടോ. ഇവിടെ കയറാൻ കാരണം ഇത്താടെ മോനിക്ക് ഒരു ജീൻസ് എടുക്കണമായിരുന്നു. പിന്നെ അതല്ലാതെ ഇവാക്കും നമ്മുടെ ബാക്കി മക്കൾക്കും ഒക്കെ വീട്ടിലിടുന്ന ടൈപ്പ് ഒരു ഡ്രസ്സ് എടുക്കണമായിരുന്നു. ഇവിടെ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ നല്ല വിലക്കുറവിന് കിട്ടും, അതായത് കുഞ്ഞുങ്ങൾക്ക് ഇടാനുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ കയറിയത്. അപ്പോൾ നേരെ വന്ന് ഇത്താടെ മോനിക്കുള്ള ജീൻസൊക്കെ നോക്കി. ജീൻസ് അല്ലാതെ നമ്മുടെ ജേഴ്സി, ബനിയൻസ്, ടീഷർട്ട് എല്ലാം ഇവിടെയും കിട്ടും കേട്ടോ. പിന്നെ ഇതാണ് ഇത്താൻ്റെ ഇളയ മോൻ. ഇവനിക്കാണ് ഞാൻ ആ ഒരു ഡ്രസ്സ് എടുത്തത്. ആൾ നല്ല ഉറക്കമാണ്. ബാക്കിയുള്ള മക്കളെല്ലാം വീട്ടിലിട്ട് ഉമ്മാനെ, എൻ്റെ ഉമ്മായും ഇക്കാക്കാൻ്റെ ഉമ്മയും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും ചാടിയതാണ് പിറ്റത്തെ ദിവസം. ആദ്യത്തെ ദിവസം പോയപ്പോൾ എല്ലാവരെയും കൊണ്ടുപോയതിൻ്റെ അനുഭവം കൊണ്ടാണ് ബാക്കി അവരെല്ലാം വീട്ടിലാക്കി ഞാനും ഇത്തായും എൻ്റെ ഇക്കാക്കയും കൂടെ മാത്രമായിട്ട് വന്നത്. അപ്പം പുള്ളിക്കാരൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്കത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മൾ മേളിലത്തെ ഫ്ലോറിൽ പോയി. മേളിലത്തെ ഫ്ലോറിനാണ് മക്കൾക്കുള്ള ഡ്രസ്സുകളൊക്കെ ഉള്ളത്. ഈ ഡ്രസ്സുകൾ എന്താണെന്ന് വെച്ചാൽ 19 രൂപ, 20 രൂപ, 25 രൂപ, 66 രൂപ, 100 രൂപ ആ ഒരു രീതിക്ക് വീട്ടിലിടുന്ന ഡ്രസ്സുകൾ കിട്ടും. അപ്പോൾ കുറച്ച് അവിടെ നിന്ന് പിന്നെ തപ്പി പിടിക്കണം. പിന്നെ ഇപ്പം നമ്മൾ ഏറ്റവും ലാസ്റ്റ് സമയം ചെന്നതുകൊണ്ട് തന്നെ ഒരുപാട് തിരിവുകളും കാര്യങ്ങളും വന്നായിരുന്നു. രണ്ടുപേരെ ഞങ്ങൾ ഒതുക്കി അവിടെ മാറ്റിയിരുത്തി. രണ്ടുപേർക്കും നടക്കാൻ പറ്റൂല, അവനിക്കും വയ്യ, കുഞ്ഞുവാവയ്ക്കും പിന്നെ പറ്റൂല. അത് കാരണം അവിടെ ഇരുത്തി. അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു. അതല്ലാതെ അതായത് കണ്ടില്ലേ, കുഞ്ഞുങ്ങൾക്ക് നമുക്ക് പാർട്ടി വെയറോ അങ്ങനത്തെ എന്ത് വേണമെങ്കിലും കിട്ടും. വില കൂടിയതും വില കുറവുള്ളതും രണ്ടും മിക്സ്ഡ് ആയിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ കുറേ ഷർട്ടുകളുടെ കുറേ കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ വുമൺസിനിടുന്ന ടോപ്പുകൾ, ജീൻസിനിടുന്ന ഷർട്ടുകൾ, പിന്നെ കോട്ട് സെറ്റ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ അതിൻ്റെ കുറേ കളക്ഷൻസ് ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇതെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി. എനിക്ക് ഡ്രസ്സ് എടുക്കുന്നത് ഷീലോഞ്ച് എന്ന് പറഞ്ഞ് പെരുമ്പാവൂരുള്ള ഒരു ഔട്ട്ലെറ്റാണ്. ഇവരുടേത് കോഴിക്കോടോ മലപ്പുറത്തോ എങ്ങാണ്ട് ഉണ്ട്, എനിക്ക് കറക്റ്റായിട്ട് എനിക്കറിയില്ല. അപ്പോൾ അവിടെ വന്നിട്ട് ഞാൻ എപ്പോഴും ഈ വെസ്റ്റേൺ ടൈപ്പും ജീൻസും ടോപ്പും അങ്ങനത്തെയൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇത്തവണ സൽവാർ എടുക്കാൻ വേണ്ടിയിട്ടൊരു മോഹം. അപ്പം അവരുടെ പുതിയ ന്യൂ കളക്ഷൻ സൽവാറൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരു കയറി വന്ന പാടെ ഈ ഒരു കളറും പിന്നെ ഒരു പിസ്ത കളറിലൊരു പച്ച കളറിലെ രണ്ട് സൽവാർ ഞാൻ എടുത്തായിരുന്നു. അപ്പോൾ രണ്ടും ഒന്ന് ഇട്ട് നോക്കാമെന്ന് കരുതിയായിരുന്നു. രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. സൽവാർ കുറേ നാൾ കഴിഞ്ഞിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് രണ്ടും ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. നിങ്ങൾക്ക് ഏതാണ് ഈ രണ്ട് സൽവാറിൽ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ അതിനൊരെണ്ണം എടുത്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന വെച്ചിട്ട് നോക്കാമല്ലോ. അപ്പം ഇത് രണ്ടിലേതാ സൽവാർ എടുത്തതെന്ന്. സൽവാർ എടുത്തേക്കുന്നത് കോട്ട് സെറ്റ് അല്ല. കോട്ട് സെറ്റ് ഞാൻ രണ്ടാമതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് ഈ കോട്ട് സെറ്റ്. പക്ഷേ ഞാനത് എടുത്തില്ല, ഞാൻ സൽവാർ തന്നെയാണ് എടുത്തത്. അപ്പോൾ ആ രണ്ട് കളറിൽ ഏതാ എടുത്തതെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നോക്കാമല്ലോ. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.